യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ പ്രിൻസിനെതിരെ ഉണ്ടായ അക്രമത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വട്ടുകുന്നേൽപ്പടിയിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. സിപിഎം അക്രമം അവസാനിപ്പിച്ചില്ലെങ്കിൽ തിരിച്ചടിക്കുവാൻ കോൺഗ്രസും തയ്യാറാണെന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ പുത്തമ്പുരക്കൽ പ്രിൻസിനെതിരെ ഉണ്ടായ അക്രമത്തിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വട്ടുകുന്നേൽപ്പടിയിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കൊരിക്കലും മുമ്പോട്ട് പോകാൻ കഴിയില്ല. ബംഗാളിലും ത്രിപുരയിലുമൊക്കെ നിങ്ങളുടെ അക്രമ പ്രവർത്തനങ്ങൾ, പാർട്ടി നേതാക്കന്മാരുടെ അഴിമതി, ഈ നിങ്ങളുടെ സ്വേച്ഛാധിപത്യപരമായ നടപടികൾ, അതെല്ലാം വന്നപ്പോൾ ജനങ്ങൾ തിരിച്ചടിച്ചു. ജനങ്ങൾ തിരിച്ചടിച്ചപ്പോൾ പാർട്ടി ഓഫീസുകൾ മുഴുവൻ തല്ലിത്തകർത്തു. അവിടുത്തെ ചെങ്കൊടികൾ മുഴുവനും അവരഴിച്ചു മാറ്റി. ആ നിലയിലേക്ക് ജനങ്ങൾ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്ന നമ്മൾ നേരിട്ട് കണ്ടതാണ്, അല്ലെങ്കിൽ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന.
വാർഡ് പ്രസിഡന്റ് എം.ഡി. ഉദയകുമാർ അധ്യക്ഷനായിരുന്നു. KPCC secretary Thomas Rajan, DC secretary advocate K J. Benny, Congress മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമുട്ടിൽ, യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറക്കപ്പറമ്പിൽ, കെഎസ്യു സംസ്ഥാന സെക്രട്ടറി ജിതിൻ ഉപ്പുമാക്കൽ, കൌൺസിലർമാരായ ഐബിമോൾ, ബിൻസി ഷിനോജ്, മണ്ഡലം ഭാരവാഹികളായ അരുൺകുമാർ കാപ്പുകാട്ടിൽ, ഷാജൻ എബ്രഹാം, ജയേഷ് തെക്കേടത്ത്, ലിജോമോൻ, ബിജു മൊന്തക്കര, സിജോ കെ.എസ്., പി.ജെ. ബാബു, റോബിൻ ചക്കാല തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.